ഞാൻ റോസമ്മ ബേബി, വീട്ടുപേര് കരികുളം, ഇടവക സെന്റ് തോമസ് ചർച്ച്, അറുനൂറ്റിമംഗലം, മലകയറ്റപ്പള്ളി. ഞാനിവിടെ SH group അംഗം കൂടിയാണ്. ഞങ്ങളുടേത് ഒരു കർഷക കുടുംബമാണ്. ഞങ്ങൾക്ക് 3 ഏക്കർ സ്ഥലത്ത് വരുമാന മാർഗമായ റബ്ബർ കൂടാതെ ഒരേക്കറിൽ കുറയാതെ ഇടവിളകളായ കപ്പ, ചേന, ചേമ്പ്, തെങ്ങ്, ജാതി, തീറ്റപ്പുല്ല്, കുരുമുളക്, വാഴ, മുരിങ്ങ, വാളൻപുളി, കറുവ എന്നിവയും ഫലവൃക്ഷങ്ങളായ മാവ്, പ്ലാവ്, കടപ്ലാവ്, കപ്പളം, റംബൂട്ടാൻ, സപ്പോട്ട, ചാമ്പ, മാംഗോസ്റ്റിൻ, പാഷൻ ഫ്രൂട്ട്, ആത്ത, ബറാബ, പേര എന്നിവയും അടുക്കളത്തോട്ടത്തിൻ്റെ ഭാഗമായി മത്തൻ, വെണ്ട, പാവൽ, കോവൽ, ചായമൻസ, വഴുതന, പച്ചമുളക്, കാന്താരി, ഇഞ്ചി, തക്കാളി, പുതിന, കറിവേപ്പ് എന്നിവയും ഔഷധത്തോട്ടത്തിൻ്റെ ഭാഗമായി ചെറിയ പച്ചമരുന്നുകൾക്കാവശ്യമായ ലക്ഷ്മീതരു, മുള്ളാത്ത, നോനി, കറ്റാർവാഴ, കുറ്റിപ്പാണൽ, ആടലോടകം, ആര്യവേപ്പ്, മുയൽ ചെവിയൻ, തുളസി, പനിക്കൂർക്ക, മഞ്ഞൾ എന്നിവയും ഉണ്ട്. അതുപോലെ തന്നെ മൃഗപരിപാലനവും ഞങ്ങൾക്ക് പ്രിയങ്കരം തന്നെയാണ്. അതിനായി പശു, ആട്, പിന്നെ വീടിനോട് ചേർന്ന് 50 മുയലുകളിൽ കുറയാത്തതും Soviet chinchilla, white giant, New Zealand white, cross breed എന്നീ ഇനത്തിൽപ്പെട്ടവയുമായ ഒരു മുയൽ ഫാമും 25ഓളം കോഴികളും പഗ്, പോമറേനിയൻ ഇനത്തിൽപ്പെട്ട പട്ടികളും ഭക്ഷ്യയോഗ്യമായ ഇനത്തിൽപ്പെട്ട ടൂണിയ, ഗൗരാമി എന്നീ മീനുകളും അലങ്കാര മത്സ്യ ഇനത്തിൽപ്പെട്ട gold fish, tiger shark, white shark എന്നിവയും കുട്ടികൾക്ക് ആസ്വദിക്കാനായി അലങ്കാര മത്സ്യങ്ങളുടെ ചെറിയൊരു അക്വേറിയം വീടിനുള്ളിലും ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കുറച്ച് ലവ് ബേർഡ്സും ഞങ്ങൾക്കുണ്ട്. പിന്നെ കൃഷിക്ക് ആവശ്യമായ വളത്തിനായി ഒരു മണ്ണിര കമ്പോസ്റ്റും പാചകവാതകത്തിനാവശ്യമായ ബയോഗ്യാസ് പ്ലാന്റും ഞങ്ങൾ നന്നായി മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു. അതിനോടൊപ്പം പുഷ്പകൃഷി ഇനത്തിൽ ഞങ്ങൾക്ക് ഒരു ചെറിയ ഗാർഡൻ കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നു. ഞങ്ങളുടെ പൂന്തോട്ടത്തിൽ വിവിധ ഇനത്തിൽപ്പെട്ട ഓർക്കിഡുകൾ, ആന്തൂറിയം, ആന്റിഗോണിയ, ബാൾസം, പത്തുമണി, rose, turtle vine, money plant എന്നിവയും ഉണ്ട്. ഇവയെല്ലാം ഞാനും എൻ്റെ ഭർത്താവും മക്കളും ചേർന്ന് പരിപാലിക്കുകയും ഞങ്ങൾക്ക് ഇതിൽ നിന്നും ചെറുതല്ലാത്ത വരുമാനവും ലഭിക്കുന്നു. അതുപോലെ വീട്ടിലേക്ക് ആവശ്യമായ വിഷരഹിതമായ പച്ചക്കറികളും ഇറച്ചി, മീൻ, പാല്, തൈര്, നെയ്യ്, മുട്ട എന്നിവയും ലഭിക്കുന്നു. അതിലെല്ലാം ഉപരി മനസ്സിനും ശരീരത്തിനും ആരോഗ്യവും സന്തോഷവും പ്രദാനം ചെയ്യുന്നു.